ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായിട്ട് രണ്ട് തിരുവചന ഭാഗങ്ങൾ വായിപ്പാനായിട്ട് താല്പര്യപ്പെടുകയാണ്. യാക്കോബിന്റെ ലേഖനം 2-ാമത്തെ അധ്യായം 23-ാമത്തെ വാക്യം. James chapter 2 verse 23.
Abraham ദൈവത്തെ വിശ്വസിക്കുകയും അത് അവന് നീതിയായി കണക്കിടുകയും ചെയ്തു എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി. അവൻ ദൈവത്തിന്റെ സ്നേഹിതൻ എന്നു പേർ പ്രാപിച്ചു.
ഒരു വാക്യം കൂടെ വായിക്കണേ. യാക്കോബ് 4:4, അതിന്റെ രണ്ടാമത്തെ പോർഷൻ വായിച്ചാൽ മതി. James chapter 4 verse 4. ആകയാൽ
ആകയാൽ ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവായിത്തീരുന്നു.
മതി. നമ്മൾ വായിച്ച രണ്ട് വാക്യങ്ങളിൽ ഇന്ന് കാര്യം നമുക്ക് ചിന്താവിഷയം കിട്ടിക്കഴിഞ്ഞു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ഒന്ന്, ദൈവത്തിന്റെ സ്നേഹിതനും, രണ്ട്, ലോകത്തിന്റെ സ്നേഹിതനും. രണ്ട് വിഷയങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. ഒന്ന്, ലോകത്തിന്റെ സ്നേഹിതനായിട്ട് തീരാനായിട്ട് നമുക്കൊരു വലിയ താല്പര്യമുണ്ട്, നമുക്ക് ഇഷ്ടം അതാണ്, ലോകത്തിന്റെ സ്നേഹിതനായി തീരാനാണ് താല്പര്യം. മറ്റൊന്ന്, ദൈവത്തിന്റെ സ്നേഹിതനായി തീരുക എന്നുള്ളതാണ്. അവിടെ ഉദാഹരണം പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി യാക്കോബ് ലേഖനം എഴുതിയിട്ടുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ എന്നെ പരിശുദ്ധാത്മാവ് നയിച്ചത് യാക്കോബിന്റെ ലേഖനം വായിക്കാനാണ്. യാക്കോബിന്റെ ലേഖനം വായിക്കാൻ വളരെ എളുപ്പമാണ്, 5 അധ്യായമേ ഉള്ളൂ. ഒരു അരമണിക്കൂർ സമയം കൊണ്ട് മുഴുവൻ വായിച്ചു തീർക്കാനായിട്ട് പറ്റും. ഇന്ന് ഓടിച്ച് വായിച്ചു പോകാൻ ഒരു പ്രയാസവുമില്ല. ധാരാളം ചിന്തകളുള്ള ഒരു പുസ്തകമാണ്, പ്രായോഗിക ജീവിതത്തിന് വേണ്ടുന്ന ഏകദേശം ഒത്തിരി നിർദ്ദേശങ്ങൾ നൽകുന്ന പുസ്തകമാണ് യാക്കോബിന്റെ ലേഖനം. അപ്പോൾ യാക്കോബിന്റെ ലേഖനത്തിൽ നിന്ന് രണ്ട് പദങ്ങളെ എന്നെ സ്പർശിക്കാനിട വന്നു. നമ്മുടെ ചിന്തയിൽ നമ്മളിന്ന് ആരുടെ കൂട്ടത്തിലായിരിക്കുന്നു എന്നൊരു ചിന്ത അവിടെ കിടക്കുകയാണ്. ഒന്ന്, ദൈവത്തിന്റെ സ്നേഹിതനാണോ എന്നതാണ് വിഷയം കിടക്കുന്നത്. നമുക്ക് ഇഷ്ടം പറയുന്നത് ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം എന്ന് പറയുമ്പോൾ അതിനൊരു അർത്ഥമുണ്ട്. നമ്മുടെ പൊതുവായ താല്പര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ലോകത്തിന്റെ സ്നേഹിതനാകാൻ ഇഷ്ടം. അതെന്താണ് കാരണം? ഞാനത് ചിന്തിക്കാനിട വന്നു. ദൈവത്തിന്റെ സ്നേഹിതനായാൽ എന്താ ഗുണം? ദൈവത്തിന്റെ സ്നേഹിതനായുള്ള ഗുണം ഞാൻ പറഞ്ഞുതരാം. നമ്മളങ്ങ് താന്നു പോകും. നമ്മൾ ദൈവത്തിന്റെ സ്നേഹിതനാകും തോറും നമ്മളങ്ങ് താന്നു പോകും. എന്താ അതിന് കാരണം? ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകുന്നു, എന്നോട് ചേർന്ന് പഠിക്കണം. അപ്പൊ കർത്താവ് നമ്മുടെ സ്നേഹിതനായി തീർന്നാൽ നമ്മളങ്ങ് താഴ്മയിലേക്ക് എത്തും. സൗമ്യതയിലേക്കും താഴ്മയിലേക്കും ധാരാളം താഴോട്ട് താഴോട്ട് നമ്മളങ്ങ് എത്തും. ദൈവസന്നിധിയിൽ നമ്മൾ താഴുമ്പോൾ ദൈവം നമ്മെ എന്ത് ചെയ്യും? ഉയർത്തും ചെയ്യും. നമ്മളങ്ങ് താഴ്ന്ന കുഴി പോകുന്നല്ല അതിൻ്റെ അർത്ഥം. ഒരു ആത്മീകമായ നിലവാരത്തിലേക്ക് നമ്മളെ ഉയർത്തുകയും ചെയ്യും. എന്നാൽ ലോകത്തിന്റെ സ്നേഹിതനാകുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ അറിയോ? നമ്മെ അങ്ങ് ഉയർത്തിക്കൊണ്ടുപോകും. ലോകത്തിന്റെ സ്നേഹിതൻ, സ്ഥാനം മാനം എന്നാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ലോക സ്നേഹത്തിന്റെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ ആകർഷിക്കുന്ന സ്ഥാനവും മാനവും പേരും പ്രശസ്തിയും ഒക്കെയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉയർത്തിക്കൊണ്ടു. പിശാച് അങ്ങനെയല്ലേ ചെയ്തത്? കർത്താവിനെ എന്താ ചെയ്തത്? അങ്ങ് ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ലോകം മുഴുവൻ കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ഇതിന്റെ ഫുൾ ആധാരം തരാന്ന് പറഞ്ഞു. സർവ്വലോകത്തിന്റെയും കൂടെ ആധാരം തരാന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ പറയുന്നതെന്ന് അറിയോ? ഈ ഉയർത്തിക്കൊണ്ടേ പിശാചിന്റെ പരിപാടി എന്താ അറിയോ? ലോകത്തിന്റെ പരിപാടി താഴോട്ട് ചാടാൻ പറയും.
ഇത് പലർക്കും മനസ്സിലാകുന്നില്ല. ഉയർത്തിക്കൊണ്ടുപോകും. ലോകത്തിന്റെ സ്നേഹിതനായാൽ നമ്മളെ ഉയർത്തി അങ്ങ് കൊണ്ടുപോകും, എത്ര നോക്കി വേണമെങ്കിൽ കൊണ്ടുപോകും. എന്നിട്ട് പറയും ഇതൊക്കെ നിനക്ക് തരാന്ന് പറയും. എന്താ ഇത് തരാന്ന് പറയുന്നത്? നീ ഒറ്റ കാര്യം ചെയ്താൽ മതി, വിട്ടുവീഴ്ച ചെയ്യേണ്ട വേറൊന്നുമല്ല, ആരാധന. ഇത്രേ ഉള്ളൂ. എന്നെ ഒന്ന് ആരാധിക്കുക. കർത്താവ് പറഞ്ഞു ലോകവും പ്രശ്നവും ഇതിന്റെ ആധാരം ഒന്നുമല്ല എന്റെ വിഷയം, ആരാധന വിട്ടിട്ടുള്ള ഒരു പരിപാടി എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. നമ്മുടെ പ്രശ്നം എന്നറിയോ? നമ്മൾ ലോകത്തിന് സ്നേഹിതനാകാൻ താല്പര്യപ്പെടുന്ന അറിയോ? നമുക്ക് ഏറ്റവും വിഷമമുള്ള കാര്യം ആരാധനയാണ്. ദൈവത്തെ ആരാധിക്കുന്നതിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ പറ്റിയെങ്കിൽ എത്ര സന്തോഷമെന്നറിയോ? എത്ര സന്തോഷമാണ്. അതല്ല ശരി ദൈവമക്കളെ, നമ്മളൊന്ന് മടങ്ങി വന്നെങ്കിലും നമുക്ക് ഈ താല്പര്യം വരുള്ളൂ. അപ്പൊ ലോകത്തിന്റെ സ്നേഹം വർദ്ധിച്ചു വരുന്തോറും നമ്മൾ എന്ത് അകന്നു പോകുന്നത് എവിടുന്നാ? ആരാധനയിൽ നിന്നാണ് പോകുന്നത്. എന്നിട്ട് ആരാധിക്കുന്ന ഒന്ന് വിട്ടുകൊടുക്കും, ലോകത്തിന് വിട്ടുകൊടുക്കുക. ലോകത്തിന്റെ പ്രഭു ആരാ? പിശാച. അവിടെയാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പൊ കർത്താവിന്റെ സ്നേഹിതനും പിശാചിന്റെ സ്നേഹിതനും വേണമെങ്കിൽ ഒന്ന് മാറ്റി പറയാനായിട്ട് പറ്റും. നമ്മൾ ആരുടെ സ്നേഹിതനായിട്ട് തീരാനാണ് താല്പര്യപ്പെടുന്നതെന്ന് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യണം. ഇവിടെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് അബ്രഹാം ദൈവത്തെ വിശ്വസിക്കുകയും അതവൻ നീതിയായി കണക്കിടുകയും ചെയ്തു എന്ന് പറഞ്ഞു. അബ്രഹാം ദൈവത്തിന് സ്നേഹിതനായി തീർന്നതിന് കാരണം പറയുന്നുണ്ട്. അതിന്റെ 22-ാമത്തെ വാക്യത്തിൽ പറയുന്നത് 22, അവന്റെ പ്രവൃത്തിയോടുകൂടെ വിശ്വാസം വ്യാപരിച്ചു എന്നും പ്രവൃത്തിയാൽ വിശ്വാസം പൂർണ്ണമായി എന്നും നീ കാണുന്നുവല്ലോ. രണ്ട് കാരണമാണ് പറയുന്നത്. കർത്താവിന്റെ സ്നേഹിതനാണെങ്കിൽ മിനിമം രണ്ട് ക്വാളിറ്റി വേണം. ഒന്ന്, പ്രവൃത്തിയോടുകൂടിയുള്ള വിശ്വാസം. രണ്ട്, വിശ്വാസം പൂർണ്ണമായിരിക്കണം. നമ്മുടെ വിശ്വാസം പൂർണ്ണമല്ലെങ്കിൽ, അപൂർണമാണെങ്കിൽ കർത്താവ് നമ്മുടെ സ്നേഹിതനായിരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ആ ബന്ധം പോവും, കണക്ഷൻ പോവും. നമ്മുടെ വിശ്വാസം പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരുന്നില്ലെങ്കിൽ കർത്താവ് നമ്മുടെ സ്നേഹിതനായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആഗ്രഹിക്കുന്നില്ല. ഇത് വലിയ പരാജയമായിട്ട് മാറും. കർത്താവ് നമ്മുടെ സ്നേഹിതനായി തീരണമെന്നുള്ളത് നമ്മുടെ ഒരു വലിയ വാഞ്ചയായി മാറും. കർത്താവിന്റെ യേശുവിന്റെ ഒരു സ്നേഹിതനായിരുന്നു ലാസർ. ലാസർ യേശുവിന്റെ സ്നേഹിതനായിരുന്നു. ലാസർ യേശുവിന്റെ സ്നേഹിതനായിരുന്നുകൊണ്ട് ലാസറിന്റെ വീട്ടിൽ കൂടെ കൂടെ കർത്താവ് പോകുമായിരുന്നു. ലാസറിന്റെ ജീവിതത്തിൽ തടസ്സങ്ങൾ വന്നപ്പോ അവൻ മരിച്ചു, അടക്കപ്പെട്ടു, കെട്ടപ്പെട്ടു, ഒതുങ്ങിപ്പോയി എന്നൊക്കെ പറയുമ്പോൾ ദൈവം വിട്ടുകൊടുത്തില്ല, ദൈവം വീണ്ടെടുത്തു എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, കർത്താവ് നമ്മുടെ സ്നേഹിതനായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏതു വിഷയത്തിലും അവൻ വന്ന് നമ്മെ വീണ്ടെടുക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അവനോടുകൂടെ ഒരു പന്തിയിലിരിക്കുന്നൊരു ദിവസമുണ്ട്. 12-ാം അധ്യായത്തിൽ അങ്ങനെ കാണുന്നു അല്ലേ? അവനോടുകൂടെ ലാസർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. മരിച്ചവരിൽ ഉയർത്തെഴുന്നേറ്റ് ലാസറും അവനോടൊപ്പം പന്തിയിലിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവമക്കളെ, ദൈവവുമായിട്ടൊരു അടുത്ത ബന്ധം നമുക്കുണ്ടാകണം. അപ്പൊ വിശ്വാസം നമ്മൾ എന്ത് ചെയ്യണം? പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം. പ്രവൃത്തിയോടുകൂടിയുള്ള വിശ്വാസം ഒന്ന് വ്യാപരിക്കണം. നല്ലൊരു ഉദാഹരണം പറയണമെങ്കിൽ ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ, അവർക്കൊരു വിശ്വാസമുണ്ട്. ആരെക്കുറിച്ച്? ദൈവത്തെക്കുറിച്ചൊരു വിശ്വാസമുണ്ട്. ദൈവത്തെക്കുറിച്ച് അവർക്കൊരു വിശ്വാസമുണ്ട്. അത് അവിടെ കൊണ്ട് നിന്നില്ല, അത് വ്യാപരിച്ചു. എങ്ങനെ വ്യാപരിച്ചു?
പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ തീയിലേക്ക് പോകാൻ റെഡിയാണെന്ന് പറഞ്ഞു. തീയിലേക്ക് പോയാലും ഞാൻ സേവിക്കുന്ന ദൈവത്തിന് തീയെ അതിൽ നിന്ന് വിടുവിക്കാൻ കഴിയും. അത് ശരിയാണോ? അവര് പഴയ നിയമമൊക്കെ വായിച്ചു പഠിച്ചവരാണെങ്കിൽ അവർക്കറിയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോൾ തീ ഇറങ്ങി വന്നു എന്നാണ് വായിക്കുന്നത്. തീ ഇറങ്ങി വന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഇവരിപ്പോ തിരിച്ചു ചിന്തിക്കുന്നത്, ഇവർ ഇതുവരെ കാണാത്ത കാര്യം ചിന്തിക്കുന്നത്. തീയുടെ ബലം കെടുത്തുന്നത് എങ്ങനെയാന്ന് അവർക്കറിയില്ല. പക്ഷെ അവർ വിശ്വസിച്ചു. ഇതാ വിശ്വാസം എന്ന് പറയുന്നത്. നമ്മൾ വിശ്വസിക്കുന്ന ഇതുവരെ കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ നമ്മൾ തയ്യാറാണ്. കണ്ടിട്ടുള്ള എല്ലാ കാര്യവും വിശ്വസിക്കാൻ നമ്മൾ തയ്യാറാണ്. കാണാത്ത കാര്യം വിശ്വസിക്കാൻ വലിയ പ്രയാസമാണ്. എം.എ. വർഗീസ് പാസ്റ്റർ ഒരിക്കൽ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, വളരെ വർഷങ്ങൾക്ക് മുമ്പാ അദ്ദേഹം കുന്നോളത്ത് വന്ന് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ സഭയിലെ ഉപവാസ പ്രാർത്ഥന നടക്കുമ്പോൾ ഒരു പാസ്റ്ററെ കൊണ്ടുവന്നു. പാസ്റ്ററോട് പ്രവചനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുക. പ്രവചനം നടന്ന് ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സഹോദരൻ തലയെ കൈവച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഈ ആണ്ട് കഴിയുന്നതിന് മുമ്പ് നിന്റെ ഉദരത്തിൽ ദൈവം ഒരു പൈതലിന് നൽകാൻ പോവാന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സഭയിലുള്ളവരൊക്കെ ചിരിക്കാൻ തുടങ്ങി. കാരണം ആ സഹോദരി പ്രസവം നിർത്തി അതിന്റെ ഫലമായിട്ടുണ്ടായ കുറെ തിക്താനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സഹോദരി തലേ കൈവച്ചിട്ടാണ് പ്രവാചകൻ പറഞ്ഞത്, അടുത്ത ആണ്ടിൽ നിനക്കൊരു പൈതലിനെ ദൈവം തന്ന് അനുഗ്രഹിക്കാൻ പോവാൻ. എം.എ. വർഗീസ് പാസ്റ്റർ പറയും, എനിക്കാകെ വിഷമമായി. സഭയിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് പറഞ്ഞു. ഇയാളെ എന്ത് പ്രവാചകനെന്ന് അറിയാത്ത കാരണം മെല്ലെ പോയി തോണ്ടിയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങോട്ട് വായോന്ന് പറഞ്ഞു. നമുക്ക് പ്രാർത്ഥിച്ച് നിർത്താനൊക്കെ പറഞ്ഞ് വർത്താനൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ കൊണ്ടുവന്ന് പരുവത്തിൽ നിർത്തി എം.എ. വർഗീസ് പാസ്റ്റർ പ്രാർത്ഥിച്ച് അങ്ങ് അവസാനിപ്പിച്ച് വിട്ടു. പാസ്റ്ററോട് പറഞ്ഞു, വൈകിട്ടത്തെ മീറ്റിംഗ് പ്രസംഗിക്കണ്ട, ഞാൻ വേറൊരാളൊരു അറേഞ്ച്മെന്റ് ചെയ്തിട്ടുണ്ട്, പാസ്റ്റർ പൊക്കോന്നൊക്കെ പറഞ്ഞ് വണ്ടിക്കൂലിയൊക്കെ കൊടുത്ത് ആ പാസ്റ്ററെ പ്രവാചകൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. വൈകിട്ടത്തെ മീറ്റിങ്ങിന് ആ സഹോദരി വന്നു. മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ നേരെ എം.എ. വർഗീസ് പാസ്റ്റർ എടുത്ത് വന്നിട്ട് ആ സഹോദരി ചോദിച്ചു, പാസ്റ്ററെ, മറ്റേ പാസ്റ്റർ എന്നോട് പ്രവചനം പറഞ്ഞു, പാസ്റ്ററെ കാണാനില്ലല്ലോ. അപ്പോഴേക്കും പാസ്റ്റർക്കാകെ വിഷമമായി, ഇനിയിപ്പോ നീ എന്ത് മറുപടി പറയുന്നു പറഞ്ഞിട്ട്. ഉടനെ എം.എ. വർഗീസ് പാസ്റ്ററോട് ആ സഹോദരി പറഞ്ഞേ, പാസ്റ്റർ എന്ത് പരിപാടി കാണിച്ചേ, ആ പാസ്റ്റർ എന്താ പറഞ്ഞു വിട്ടേ? അല്ല, അദ്ദേഹം പറഞ്ഞത് വളരെ റോങ് ആയിട്ടുള്ളൊരു പ്രവചനമല്ലേ പറഞ്ഞത്, തെറ്റായ പ്രവചനമല്ലേ പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. ഉടനെ ഈ സഹോദരി പറയണേ, വർഗീസ് പാസ്റ്റർ എത്രയോ പ്രാവശ്യം പ്രസംഗിച്ചിട്ടുണ്ട് മരിച്ച ലാസർ ഉയർത്തുന്ന, മരിച്ച ലാസർ ഉയർത്തുന്ന പാസ്റ്റർ പ്രസംഗിച്ചിട്ടില്ലേ, അത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിർജീവമായ എന്റെ അവസ്ഥയ്ക്ക് ദൈവം പരിഹാരം വരുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഞാനത് നിഷേധിക്കാൻ തയ്യാറില്ല. ദൈവത്തിന്റെ ആലോചനയാണെങ്കിൽ അത് നിറവേറുമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാന്ന് പറഞ്ഞു. ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അത്ഭുതം നടന്നു. കട്ട് ചെയ്ത ഫെലോപ്പിയൻ ട്യൂബ് ജോയിന്റ് ആയെന്നാ പറയുന്നത് ഡോക്ടർ പരിശോധിച്ചപ്പോൾ. ആ സ്ത്രീ ഒരു പൈതലിന് ജന്മം കൊടുക്കാൻ ഇടവന്നു എന്ന് പറയുന്നത്. ഇതാ നമ്മുടെ പ്രശ്നം. നമ്മൾ പ്രസംഗമൊക്കെ കേൾക്കുന്നവരാ, കേട്ട പ്രസംഗമൊക്കെ ശരിയാ. പക്ഷെ ഒരു ദൂത് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാലോചന പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ മടിയാ. കാരണം എന്താ? നമുക്കറിയുന്ന നമ്മുടെ ബുദ്ധിമണ്ഡലം കൊണ്ട് ചിന്തിച്ചിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നത്. ശദ്രക്കും മേശക്കും അബേദ്നെഗോ അവർ ചിന്തിച്ചു കഴിഞ്ഞാൽ, പുസ്തകം എടുത്ത് ചിന്തിച്ചാലും നമുക്കറിയുന്ന കാര്യം, പ്രാർത്ഥിച്ച തീയിറങ്ങുന്ന പറയുന്നത്. ഇവര് പോകേണ്ട തീയിലിക്കുക.
അതിന് തക്കതായൊരു പദം അവിടെ വന്നോണ്ടിരിക്കുക. ഇവര് സ്ട്രോങ് ആയി പറഞ്ഞു കഴിയുമ്പോൾ പറയാണ് തീയിന്റെ ശക്തി 7 മടങ്ങ് വർദ്ധിപ്പിക്കുകയും കൂടെ ചെയ്തിരിക്കുന്നു. ഇതിന്റെ മധ്യത്തിൽ നമ്മൾ എന്ത് തീരുമാനം എടുക്കുക? കർത്താവെ, ഞങ്ങൾ ഡിസിഷൻ എടുത്ത് പറഞ്ഞപ്പോൾ സംഭവിച്ചത് തീയിറങ്ങുന്ന ദൈവം തീ വർദ്ധിപ്പിച്ചു തന്നിരിക്കുക. ഞങ്ങളതിലേക്ക് പോയ കരി എന്നുള്ള കാര്യം ഉറപ്പല്ലേ? ഒരു വാക്കിപ്പോ പറഞ്ഞാൽ മതി, വീണയും തമ്പുരും ഒക്കെ ഇങ്ങനെ മീട്ടിക്കൊണ്ടിരിക്കുക. ഒന്നിങ്ങോട്ട് തിരിഞ്ഞു നിന്നാ മതി, ആ ബിംബത്തിന്റെ അടുത്തേക്ക് ഒന്ന് തിരിഞ്ഞു നിന്നാ മതി, ഇത്രയും ആകെ ചെയ്യാനുള്ളൂ. പക്ഷെ ഇവരുടെ ഉള്ളിലൊരു വിശ്വാസമുണ്ട്, ഞാൻ ഇന്നേ വരെ വിശ്വസിച്ചത് ജീവനുള്ള സത്യദൈവം എന്റെ യഹോവയാണെന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുമ്പോ എനിക്കിനി അതിനൊരു മാറ്റം വന്നുകൂടാ. എന്ത് വിഷയം എന്റെ മുന്നിൽ വന്നാലും, തീച്ചൂള എത്ര കഠിനമായി വന്നാലും എനിക്ക് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായ ഒരു വിശ്വാസത്തിലേക്ക് അവർ വന്നിട്ട്, സ്തോത്രം, അവര് തീയിലേക്ക് നടന്നു പോയാൽ സ്നേഹിതനായിട്ട് യേശു വരാതിരിക്കുമോ? നാലാമനായിട്ട് അവൻ വരില്ലേ തോളത്തൊക്കെ കൈയിടാൻ? അതിന്റെ പേരാ യേശു സ്നേഹിതനാകുന്നത്. എപ്പോഴാ യേശു സ്നേഹിതനാകുന്നത്? നിന്റെ ജീവിതത്തിൽ വിശ്വാസം പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരിക. അത് പൂർണ്ണമായി ഒന്ന് നിലനിർത്തിക്കൊണ്ട് ഒരാമെ നീ എപ്പോ പറയുന്നോ അപ്പൊ നീ ശ്രദ്ധിക്കുക, നിന്റെ തോളത്തൊരു കൈ വരുന്നുണ്ട്. അത് സ്നേഹിതനാകുന്നതിന്റെ യേശുവിന്റെയാ. അവൻ തോളത്ത് കൈയിട്ടാൽ, ഓ സ്തോത്രം, തീയുടെ മേലെ കെട്ടുപോകുമെന്ന്. നീ അഭിമുഖീകരിക്കുന്ന വിഷയത്തിന്റെ കാഠിന്യം എന്തുമാകട്ടെ അത് അപ്പോൾ ഇല്ലാതെയാകും. കാരണം എന്നോട് കൂടെ നടക്കുന്ന എന്റെ സ്നേഹിതൻ മറ്റാരുമല്ല, സകലത്തെ സൃഷ്ടിച്ചവൻ, സകലത്തെയും ഉരുവാക്കിയവൻ. അവന് അസാധ്യമായി ഒന്നുമില്ലാതിരിക്കുമ്പോ സർവശക്തൻ എന്റെ കൂട്ടുകാരനായി, എന്റെ സ്നേഹിതനായി എന്റെ അടുക്കൽ വന്നാൽ പോരെ. സ്തോത്രം. അബ്രഹാമിന്റെ വിശ്വാസം കേട്ടാൽ അതിലേറെ ഞെട്ടിപ്പോവും. എന്താ അബ്രഹാമിന്റെ വിശ്വാസം? അബ്രഹാം പറയുന്നത്, ദൈവം എനിക്ക് ആലോചന തന്നു, എന്റെ മകനെ യാഗം കഴിക്കണമെന്ന്. ഏകജാതനായ പുത്രൻ ഇസഹാക്കിനെ തന്നെ യാഗം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അബ്രഹാമിനൊരു വിശ്വാസം വന്നേക്കുക. എന്താ വിശ്വാസം എന്നറിയോ? ഞാൻ യാഗം കഴിച്ചിട്ട് അവൻ മരിച്ച് വെണ്ണീറായി തീർന്നാലും ആ ചാരത്തിൽ നിന്ന് എന്റെ ദൈവം എനിക്ക് മകനെ തരാൻ കഴിയുമെന്ന്. അബ്രഹാമെ എവിടുന്ന് ഈ വിശ്വാസം കിട്ടിയേ? എവിടെ ഈ വിശ്വാസം കിട്ടിയേ? മരിച്ചവരെ ആരെങ്കിലും ഉയർത്തെഴുന്നേറ്റ ചരിത്രമുണ്ടോ അബ്രഹാമിന്റെ മുന്നില്? നമുക്കൊക്കെ ഇപ്പൊ അറിയാം ഇഷ്ടം പോലെ ലാസറും യായിറോസും എല്ലാം നമുക്ക്, യായിറോസിന്റെ മകളും നയിനിലെ വിധവയുടെ മകനും മൂന്ന് ഉയർപ്പിക്കലും നമുക്ക് നന്നായിട്ടറിയാം. ഇതുകൂടാതെ ഏലിയാവും ഏലീശയും ഉയർപ്പിച്ചവരുടെ കഥയൊക്കെ നമുക്കറിയാം. നമുക്കങ്ങനെ അറിയാം, മരിച്ചവർ ഉയർത്തെഴുന്നേക്കുന്നുള്ള കഥയൊക്കെ നമുക്കറിയാം. അബ്രഹാമിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ചരിത്രമില്ലെന്നേ. അങ്ങനെ ഒരു സ്വപ്നം കാണാൻ അങ്ങനെ ചിന്തിക്കാനോ കഴിയുന്ന ഒരു കാര്യമില്ല.
അപ്പൊ ഇതുവരെ കാണാത്തത്, ഇതുവരെ കേൾക്കാത്തത്, ഇതുവരെ നടക്കാത്ത കാര്യങ്ങളാണ് വിശ്വസിക്കുന്നത്. ഇതുവരെ നടന്ന കുറെ കാര്യമുണ്ട്. അതേതാ? ഡോക്ടർ പറഞ്ഞതൊക്കെ ഇതുവരെ നടന്നിട്ടുള്ള കാര്യമാണ്. ഡോക്ടർ പറയുന്നതൊക്കെ ഇതുവരെ നടന്നിട്ടുള്ള കാര്യമാണ്. അവർ പറഞ്ഞു ഈ രോഗത്തിന് സിറ്റുവേഷൻ ഇങ്ങനെയാണെങ്കിൽ ഇത് സംഭവിക്കാൻ പോകുന്നത് ഇന്നതാന്നൊക്കെ പറഞ്ഞ് അവര് പറഞ്ഞതൊക്കെ സത്യമാന്നേ. അത് ലോകം ഇതുവരെ കണ്ടിട്ടുള്ളതാ. അവിടെ എല്ലാ വിശ്വാസങ്ങൾ നിൽക്കേണ്ടത്. അതിന്റെ അപ്പുറത്തേക്കൊന്ന് മാറി നിൽക്കണം. നമുക്കൊരു സ്നേഹിതനുണ്ട്, നമുക്കൊരു സ്നേഹിതനുണ്ട്. ആ സ്നേഹിതൻ വ്യത്യാസമാ. എന്നാ വ്യത്യാസം? ലോകത്തോടിന്റെ സ്നേഹിതനല്ല. ലോകത്തിന്റെ സ്നേഹിതനാകാൻ ഇച്ഛിക്കുമ്പോ ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്. ഓ, ദൈവത്തിന്റെ സ്നേഹ, ലോകസ്നേഹം ദൈവസ്നേഹത്തോട് ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നമുക്കറിയണം. നമ്മൾ ഈ ലോകം ചിന്തിക്കുന്നത് പോലെ തന്നെ ചിന്തിക്കുകയാണെങ്കിൽ, ഓ എനിക്ക് പറയാൻ പേടിയാ, ലോകം ചിന്തിക്കുന്ന അതേ ഭാഷയിലാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ, ഡോക്ടർ പറഞ്ഞ അതേ ഭാഷയിലാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ലോകത്തിന്റെ സ്നേഹിതനാകുക, ലോകത്തോട് നമ്മൾ അനുരൂപപ്പെടുക, അതിന് നമ്മൾ എസ് പറയുക. ഒന്നുകൂടെ പറഞ്ഞാൽ നമ്മൾ ആ ചിന്തയോട് നമ്മൾ ഷെയ്ക്കാൻഡ് കൊടുക്കുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവം നമ്മുടെ, ഞാൻ പറയുന്നില്ല, ശത്രുവാവെന്ന് പറയുന്നു. അവിടെ നമുക്ക് പറ്റിയ പരാജയം. നമുക്കെന്താ വിജയം കിട്ടാത്ത? നമുക്കെന്താ പരാജയം വന്നത്? നമ്മൾ പലപ്പോഴും ലോകത്തിന്റെ ചിന്തയോടൊപ്പം ചിന്തിച്ചോണ്ടിരിക്കുക. അത് മാറിയിട്ട് ഇപ്പുറത്തേക്കൊന്ന് മാറിയിട്ട് ചിന്തിക്കണം. സ്തോത്രം. ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ നമ്മളൊന്ന് അറിയണം. കാരണം അവൻ നമ്മെ കൈവിടാത്ത ദൈവമാണ്. കഷ്ടതയിൽ അവൻ ഏറ്റവും അടുത്ത തുണയാണെന്ന്. സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിതനായിരിക്കും, അനർത്ഥ കാലത്ത് അവൻ സഹോദരനായിരിക്കുമെന്ന്. സ്തോത്രം. ഞാൻ വേഗത്തിൽ ഓടിപ്പോകട്ടെ. എന്റെ ക്രിസ്തീയ ജീവിതം നയിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് എനിക്ക് ഒത്തിരി സ്നേഹിതന്മാരെ കിട്ടാറുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ സ്നേഹിതന്മാരുണ്ട്. എന്റെ സ്നേഹിതന്മാരുടെ പ്രത്യേകത, അവരെന്നെ വിട്ടുപിരിയാതെ നടക്കും. എന്തും വേണമെങ്കിൽ എന്നോട് വന്ന് ചോദിക്കാനും പറയാനായിട്ട് അവർക്കൊരു ഒരു താല്പര്യമുണ്ട്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ വിഷയങ്ങൾക്ക് ഡിസിഷൻ എടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുന്നത് അവർക്ക് കറക്റ്റാന്ന് പറയുന്നത്. കറക്റ്റായിട്ടുള്ള ഡിസിഷൻ കിട്ടണമെങ്കിൽ എന്റെ അടുത്ത് വരണമെന്ന് പറഞ്ഞ് കുറേ സ്നേഹിതന്മാരെ കിട്ടും. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ഒരു ഡോക്ടർ എന്റെ സ്നേഹിതനായിട്ട് മാറി. ഒരിക്കലും കണ്ട് സംസാരിച്ചത്, അദ്ദേഹത്തിന് എന്നോട് സംസാരിച്ചപ്പോൾ എന്തൊരു ഇഷ്ടം തോന്നി. പിന്നെ അദ്ദേഹം എല്ലാ ദിവസവും കാണാൻ വരും. അദ്ദേഹം എന്നോട് വന്ന് സംസാരിക്കാതെ അദ്ദേഹത്തിന് കാര്യങ്ങൾ നടക്കില്ല. അവസാനം ഒരു പ്രശ്നം പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഡോക്ടർക്ക് എന്ത് ഡിസിഷൻ എടുക്കണമെങ്കിലും ഞാൻ പറയണം. തന്റെ 3 മക്കളുണ്ട്. 3 മക്കളുടെ വിവാഹം വന്ന സമയത്ത് വീട്ടുകാർ പറയണത് പിള്ളേർ പറയണത് പുള്ളി കേൾക്കില്ല. പുള്ളി ആദ്യം വന്നിട്ട് എന്നോട് പറയും. എന്നിട്ട് പറയും, അഭിപ്രായം ചോദിക്കും. ഞാൻ പ്രാർത്ഥിച്ചിട്ടൊരു അഭിപ്രായം പറഞ്ഞാൽ അത് പുള്ളി അതേപോലെ നിറവേറ്റും. അതാണ് പുള്ളിയുടെ തീരുമാനം. അവസാനം ഇളയമോന്റെ വിഷയം വന്ന സമയത്ത് അവർക്ക് പല അഭിപ്രായങ്ങളൊക്കെ വന്നു, കുറേ വിവാഹാലോചനയൊക്കെ വന്ന് ഇങ്ങനെ കെട്ടിക്കിടങ്ങനെ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറയണമെന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ സാമിനെ വിളിച്ചിട്ട് ഇപ്പോൾ വരുന്നു പറഞ്ഞു. എന്നെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിൽ ചെന്ന് കയറിയപ്പോഴേ വീട്ടിലുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കൊക്കെ എന്നെ കാണുമ്പോഴേ വല്ലാതെ ദേഷ്യം വന്നിരിക്കുക. എന്താ കാരണം? ഈ മനുഷ്യൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാലേ ചെയ്യുള്ളൂ.
അതുകൊണ്ട് അവർക്ക് എന്നെ കാണുമ്പോഴേ ദേഷ്യം വന്നിരിക്കുക, എന്താ ഞാൻ ഇനി പറയാൻ പോണെന്ന് അറിയില്ലല്ലോ അത് ഓർത്തിട്ട്. എന്നോട് കുറേ ഫോട്ടോസും കുറേ ലിസ്റ്റും എല്ലാം കൂടെ കൊണ്ടുവന്ന് കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇതിനെക്കുറിച്ചൊന്ന് പറയണം. ഞാൻ പ്രാർത്ഥിച്ച് തീരുമാനം എടുത്ത് പറഞ്ഞു. അത് അവർക്കും ബോധിച്ചു, എല്ലാവർക്കും ബോധിച്ചു, ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷെ ആ സ്നേഹിതനെ എപ്പോഴും വരും. അദ്ദേഹം ഡോക്ടറായിരിക്കുന്ന സമയത്ത് ജോലി ചെയ്യുന്നിടത്ത് ചില പ്രശ്നം വരും. ഭയങ്കര ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വരുമ്പോൾ പുള്ളി അവിടെ നിന്ന് ഇറങ്ങി ഓടിയിട്ട് വരും. അവിടെ ഇരുന്നാൽ പറ്റില്ല, ഇനിയിപ്പോൾ ആകെ ബ്ലീഡിങ് ആയിട്ട് നിൽക്കുക, ഇനിയിപ്പോൾ എവിടേക്ക് ഐസിയിലേക്ക് കൊണ്ടുപോകണം, പേഷ്യന്റിനെ മാറ്റണോ, എന്താ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ടെൻഷൻ അടിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞ് ഓടിക്കിടച്ചതൊക്കെ വരും. അപ്പോൾ ഞാൻ അദ്ദേഹത്തോടെ കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പറയും, ഒരു പേടിക്കണ്ട, ഇന്ന കാര്യം മതി, ഇപ്പൊ ഒന്ന് ആലോചിച്ച് പെട്ടെന്ന് ആലോചിച്ച് ഒരു എഴുതാവുന്ന ഒരു മരുന്നിന്റെ കാര്യം ഇപ്പൊ മനസ്സിൽ വരും, അതൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ അങ്ങനെ വരുന്നില്ല, ഇപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞ്, ഫോണിൽ വിളിച്ചു പറഞ്ഞ് അത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹിതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിഷമം വരുന്ന സമയത്ത്, പ്രതിസന്ധി വരുന്ന സമയത്ത് നമുക്കൊരു സപ്പോർട്ടും ഒരു കരുത്തുമാണ്. ദൈവമക്കളെ, നമ്മളെ പോലെ പ്രശ്നമുള്ളവർ വേറെ വല്ലവരും ഉണ്ട് ഈ ഭൂമിയിൽ. ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നവർ നമ്മളാ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സ്നേഹിതനില്ലാതെ പറ്റില്ല. ഇനി ഞാൻ സ്നേഹിതന്റെ ഒരു 7 ഗുണങ്ങൾ പെട്ടെന്ന് പറയാം. അത് മനസ്സിലാക്കാൻ വേണ്ടി എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാരുടെ കഥയാണ്. എന്താ സ്നേഹിതനാകുമ്പോഴുള്ള ഗുണം എന്ന് പറയും? കൂടെ നടക്കും. യേശു അവരുടെ കൂടെ നടക്കും. 2, അവരുടെ കൂടെ പാർക്കും. അവരുടെ വീട്ടിൽ സ്നേഹിതനാണെങ്കിൽ കൂടെ പാർക്കാൻ തയ്യാറാണ്. കൂടെ പാർക്കും, കൂടെ നടക്കും, കൂടെ ഭക്ഷിക്കും. ഇനി ദുഃഖങ്ങളൊക്കെ തുറന്നു പറയാൻ പറ്റും. മ്ലാനമായിരുന്ന അവരുടെ അവസ്ഥകൾ അവർ തുറന്നു പറഞ്ഞു. നമുക്ക് തുറന്നു പറയാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും മ്ലാനമായിരിക്കും. നമ്മുടെ മുഖം ദുഃഖത്തിലായിരിക്കും, നമ്മുടെ മുഖം വാടിയിരിക്കും, നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല. പക്ഷെ ഒന്ന് തുറന്നു പറഞ്ഞാലോ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരും. അതിന് പറ്റിയത് നമ്മുടെ സ്നേഹിതനാണ്. നമ്മുടെ കൂടെ നടക്കുന്ന, ഓ ഹല്ലേലൂയ, നമ്മുടെ കൂടെ പാർക്കുന്ന, നമ്മുടെ കൂടെ ഭക്ഷിക്കുന്ന, ദുഃഖങ്ങൾ പറയുന്ന ഒരു നല്ല സ്നേഹിതൻ. അഞ്ചാമത് പറയുകയാണെങ്കിൽ നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് രണ്ട് വാക്ക് കേട്ടാൽ മതി, ആശ്വാസം വരും. ഞാൻ അതിനാ മറ്റൊരു പേഴ്സണൽ ലൈഫിൽ നിന്ന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞു. അങ്ങനെ വരുന്ന കുറേ പേരുണ്ട് എനിക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പോഴും കറക്റ്റ് ഡിസിഷൻ കിട്ടണമെന്ന് പറഞ്ഞു വരുന്ന മുസ്ലിംസ് എൻ്റെ ഫ്രണ്ട്സ് ഇപ്പോഴും ഉണ്ട്. അതിന് കാരണം വേറെ ഒന്നുമല്ല, ഒരു ദൈവത്തിൽ ആശ്രയിച്ച് ഒരു ദൈവമേ നിൽക്കുമ്പോൾ അവർക്ക് ചിന്ത വരും, ഈ മനുഷ്യരിൽ നിന്ന് ചിലതൊന്ന് കേട്ടാൽ നല്ലതാണ്. ഇതെങ്ങനെയാ? നമുക്ക് ദൈവമായിട്ടൊരു കണക്ഷൻ വേണം. നമ്മൾ ദൈവത്തോട് കൂടെ നടക്കുമ്പോഴാണ് നമുക്കത് ലഭിക്കുകയുള്ളൂ. സ്നേഹിതൻ ധൈര്യം പകരും. ഒരു സ്നേഹിതനുണ്ടെങ്കിൽ ധൈര്യം പകരും. പകരുമോ? ദാവീദ് ധൈര്യം പകരാനായിട്ടൊരു യോനാഥാനുണ്ട്. മോശെ കൈക്ക് താങ്ങാൻ വേണ്ടി അഹരോനും ഊരും ഒക്കെ ഉണ്ട്, സപ്പോർട്ട് ചെയ്ത് തരും. നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമ്മെ സപ്പോർട്ട് ചെയ്യും.
ഏഴാമത് പറയുകയാണെങ്കിൽ സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിതനായിരിക്കും, അനർത്ഥകാലത്ത് അവൻ സഹോദരന് തുല്യനായിട്ട് മാറും. അവിടെയാണ് കിടക്കുന്നത്. അപ്പോ ഞാൻ സമയം തീർന്നു, പെട്ടെന്ന് തീർക്കാം. ദൈവത്തിന്റെ സ്നേഹിതനാകാനായിട്ട് കഴിയണം. അത് നമ്മുടെ ജീവിതത്തിലെ ഒരു വിജയമായി മാറണം. ദൈവത്തിന്റെ സ്നേഹിതനാകാൻ മാറണം. അപ്പോ വിശ്വാസം വ്യാപരിക്കണം. വിശ്വാസം എങ്ങനെ വ്യാപരിക്കണം? പ്രവൃത്തിയിലേക്ക് വിശ്വാസം വ്യാപരിക്കണം. അത് കാണുമ്പോഴാണ് കർത്താവ് നമ്മുടെ സ്നേഹിതനാകുകയുള്ളൂ. ഇനി ഞാൻ അപ്പുറത്ത് പറയാം, ലോകത്തിന്റെ സ്നേഹിതൻ. ഞാൻ പറഞ്ഞു, ലോകത്തിന്റെ സ്നേഹിതനാകാൻ തോറും തോറും നമ്മളെ ഉയർത്തി ഇങ്ങനെ പോവുക എന്ന് നമുക്കിങ്ങനെ തോന്നും. പക്ഷെ ഇതിൻ്റെ ഒരു അവസാനമുണ്ട്, തള്ളി താഴെയിടുന്നൊരു പരിപാടി. ലോകത്തിന്റെ സ്നേഹിതന്മാരാരും വിജയിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അവരൊരു പരിധി വരെ ഉയർന്നിങ്ങനെ പോയി താഴോട്ട് വീഴുന്നതല്ലാതെ ഇന്നേ വരെ ആരും വിജയിച്ചതായിട്ട് കണ്ടിട്ടില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ്. കാരണം ലോകത്തിന്റെ പ്രഭുവിന്റെ പരിപാടി പൊക്കിക്കൊണ്ടുപോകും, എല്ലാം വാഗ്ദാനം ചെയ്യും, കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും, അനുഭവിക്കില്ല. നീ കാണും, അനുഭവിക്കില്ല. നീ കാണും, അനുഭവിക്കില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. ദേമാസ് ലോകത്തെ സ്നേഹിച്ചിട്ട് പൗലോസിനെ വിട്ടങ്ങ് പോയി എന്ന് പറയുന്നത്. ലോകത്തിനെ സ്നേഹിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? വിട്ടുപോകും. വിട്ടുപോയിട്ടുണ്ടോ വല്ലയിടത്തുനിന്ന്? ഒന്ന് ചിന്തിക്കണം. നമ്മൾ ലോകത്തിന് സ്നേഹിതനാണോ അല്ലേന്ന് അറിയണമെങ്കിൽ വിട്ടുപോയോ എന്ന് ചിന്തിച്ചാൽ മതി. എവിടെ നിന്നൊക്കെ വിട്ടുപോയേക്കുന്നത്? കൃപേന്ന് വിട്ടുപോയോ? ഭക്തിന്ന് വിട്ടുപോയോ? ദൈവഭയത്തുനിന്ന് വിട്ടുപോയോ? ഇവിടെ നിന്നല്ല കിടക്കുന്നത്. പ്രധാനപ്പെട്ട വിഷയം എന്നറിയോ? വിശ്വാസത്തിന്ന് വീണുപോയോ എന്ന് ചോദിക്കുന്നത്. ഇവിടെ വിശ്വാസം എവിടെയാ? ഇവിടെ വിശ്വാസം എവിടെയാ? വിശ്വാസം കുറഞ്ഞു വരികയാണോ വർദ്ധിച്ചു വരുന്നുണ്ടോ? വിശ്വാസം വർദ്ധിച്ചു വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലുമില്ല. ശിഷ്യന്മാര് പ്രാർത്ഥിച്ചത് ഞങ്ങളുടെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചേ. നമ്മൾ വിശ്വാസം വർദ്ധിപ്പിക്കാൻ പ്രാർത്ഥിക്കുന്നില്ല. ലോകത്തിന്റെ സ്നേഹിതനാകും തോറും നമുക്ക് സ്ഥാനവും മാനമൊക്കെ കിട്ടും. ഉദാഹരണം വേണമെങ്കിൽ ഒരെണ്ണം പറയാം. പട്ടണവാതിക്കല് ഒരു മനുഷ്യനിരിക്കുന്നുണ്ട്. ആ മനുഷ്യനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത് വലഞ്ഞു പോയ നീതിമാനെന്ന് പറഞ്ഞിരിക്കുന്നു. പേര് ലോത്തെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കി. അബ്രഹാമിന്റെ ഒപ്പം നടക്കുന്ന സമയത്ത് എന്നും യാഗപീഠം പണിത ഈ ആരാധന ഉണ്ടായിരുന്നു അബ്രഹാമിന്റെ വീട്ടിൽ. അബ്രഹാം എവിടെ കൂടാരം അടിച്ചാലും അവിടെ യാഗപീഠം പണിത് അവിടെ യാഗം കഴിക്കുകയായിരുന്നു. പ്രാർത്ഥനയുള്ള വീടായിരുന്നു. ആ ബന്ധം അങ്ങ് വിട്ടു. ആ ബന്ധം വിട്ടപ്പോ പിന്നെ ആരാ സ്നേഹിതന്മാര്? സോദോമിലുള്ളവരാ സ്നേഹിതന്മാര്. സോദോം നമുക്കറിയാം പിശാചിന്റെ ഒരു നിഴലാണ്. സോദോം രാജാവൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും പിശാചിന്റെ ഒരു നിഴലാണ്. അവരുമായിട്ടൊരു തെങ്കാത്തം കൂടി. മോശമൊന്നും വന്നില്ലെന്നേ, മോശമൊന്നും വന്നില്ല. അബ്രഹാമിനെ ടെന്റടിച്ച് താമസിക്കുക, കൂടാരത്തിൽ താമസിക്കുന്നു. അതേസമയം ലോകത്തിന് നല്ല ബംഗ്ലാവുണ്ട്, ഒന്നാം തരം ബംഗ്ലാവുണ്ട്. എന്താ തെളിവ്? വീടിന് വാതിലുണ്ടായിരുന്നു. വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ നോക്കിയ കഥയൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് അറിയാം. ലോകത്തിന് നല്ല ബംഗ്ലാവ് പണിതിട്ടുണ്ട്. അബ്രഹാമിന്റെ കൂടെ നടന്ന സമയത്ത് ദൈവത്തിന്റെ സ്നേഹിതനായ അബ്രഹാം താണോ എന്നൊരു സംശയം വരിക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ സൗമ്യതയും താഴ്മയൊക്കെ ധരിച്ച് എളിയ ജീവിതത്തിലാണ് ആര് പോകുന്നത്? അബ്രഹാം പോകുന്നത്. എന്നാൽ ലോകത്തിന്റെ സ്നേഹിതനായവനെ സംബന്ധിച്ച് ഇന്ന് എളിയ ജീവിതമൊന്നുമല്ല, ഉയർന്ന ഒരു ജീവിതം. എന്തൊക്കെയുണ്ട്? ബംഗ്ലാവുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റാന്നാണ് പട്ടണവാതിക്കൽ ഇരിക്കുക എന്ന് പറഞ്ഞ എൻ്റെ ഒരു വ്യാഖ്യാനം കിടക്കുന്നത്. ആ ഗ്രാമത്തിന്റെ പ്രസിഡന്റായിട്ടിരിക്കുക. പട്ടണവാതിക്കൽ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന മനുഷ്യനായിട്ട് മാറുകയാണ്. അവിടെ ചെന്നിരിക്കുക, ആളുകൾ വരും, തീർപ്പ് കൽപ്പിക്കും. ജഡ്ജിയെ പോലെ ഇരുന്ന് തീർപ്പ് കൽപ്പിക്കുന്ന ആൾ. എന്നാ മാന്യത എന്നറിയാമോ? എന്താ അന്തസ്? ഇന്നും നമുക്കറിയാം പല സ്നേഹിതന്മാരും പല പാസ്റ്റർമാരും സാമൂഹ്യ പ്രവർത്തനമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അവർക്കൊരു താല്പര്യം വരും, ഒന്നും മത്സരിച്ചാൽ കൊള്ളാം, ജയിക്കുകയൊക്കെ ചെയ്യുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു ചിന്തിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിൻസ് തോമസ് പാസ്റ്ററൊക്കെ ഒന്ന് മത്സരിക്കുകയാണെങ്കിൽ ആ റാന്നിയിലെ പുള്ളിക്ക് ഒരു MLA ആവാൻ ഒരു തടസ്സം കാണില്ല എന്നൊക്കെ തോന്നുന്നു. അത്രമാത്രം സോഷ്യൽ ആക്ടിവിറ്റീസിൽ ആത്മീയനായിരിക്കുമ്പോൾ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇഷ്ടംപോലെ സാധ്യത കിടക്കുക. പക്ഷെ അദ്ദേഹം ആത്മീയനായതുകൊണ്ടാണ് അത്ര സ്ഥാനമാനങ്ങൾക്ക് പോകാത്തത്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? സ്ഥാനവും കിട്ടും, മാനവും കിട്ടും, ഉയർന്ന സ്ഥാനങ്ങളൊക്കെ കിട്ടി. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഓർക്കുക, ഒരു പരിധി കഴിഞ്ഞ് സംഭവിക്കാൻ പോകുന്ന തീ വന്ന് വീഴുകയാണ്. ബംഗ്ലാവ് എവിടെ? സോദോമിൽ ഉയർത്തിക്കൊണ്ടുപോയത് എവിടെ? എവിടെ പോയി? പരാജയത്തിന്റെ ഒരു കൂപ്പ് കുത്തുന്ന വഴിയിലേക്ക് നമ്മൾ പോകണ്ട. ഞാൻ വാക്കുകളെ ചുരുക്കുക. ഇവിടെ പറഞ്ഞത് എങ്ങനെയാണ്? അബ്രഹാം ദൈവത്തെ വിശ്വസിക്കുകയും അതവന് നീതിയായി കണക്കിടുകയും ചെയ്തു എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയായി. ഇന്ന് നിവൃത്തിയാകണം. എന്താ നിവൃത്തിയാകേണ്ടത്? നമുക്കിന്ന് തീരുമാനിക്കണം, എനിക്ക് ആരുമായിട്ടാണ് ഫ്രണ്ട്ഷിപ്പ് വേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങൾ തീരുമാനിക്കണം, എനിക്ക് ആരുമായിട്ടാണ് ഫ്രണ്ട്ഷിപ്പ് വേണ്ടത്. കർത്താവുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് നമുക്കുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളോടും പറയട്ടെ, കർത്താവുമായിട്ടൊരു വലിയ ഫ്രണ്ട്ഷിപ്പ് നമുക്കുണ്ടെങ്കിൽ, എൻ്റെ ടീനേജിൽ എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം അതായിരുന്നു. കർത്താവുമായിട്ട് ഭയങ്കര ഒരു അടുത്ത ബന്ധം എനിക്കുണ്ടായിരുന്നു. ഫുൾ ടൈം ഹാനോക്ക് ദൈവത്തിന്റെ കൂടെ നടന്നു എന്ന് പറയുന്ന പോലെ എനിക്ക് ദൈവത്തിന്റെ കൂടെ നടക്കാൻ പറ്റിയ കുറേ സമയങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് കൊതി തോന്നാറുണ്ട്. മറ്റൊന്നും എൻ്റെ ചിന്തയിൽ കയറില്ല. എനിക്ക് എപ്പോഴും ദൈവത്തോട് സംസാരിക്കണം, ദൈവവുമായിട്ടുള്ളൊരു ബന്ധം കിടക്കുക. എന്താ ദൈവത്തിന്റെ കൂടെ നടക്കാന്ന് പറഞ്ഞാൽ നമുക്ക് വിസിബിളായിട്ട് നടക്കാൻ പറ്റില്ല. അതിനൊറ്റ കാര്യമുള്ളൂ, അതിന് മനസ്സിലാവുന്ന ഭാഷ. എന്താ അതിന് ഭാഷ? ദൈവത്തിന്റെ കൂടെ നടക്കാന്ന് പറഞ്ഞാൽ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഒന്നും കൂടെ പറഞ്ഞാൽ ഹാനോക്ക് ദൈവത്തിന്റെ കൂടെ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാനോക്ക് ലോകത്തിലെ കാര്യങ്ങൾ, വീട്ടുകാര്യങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളൊക്കെ കൂടുതലായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നത് ദൈവിക കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ദൈവം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കർത്താവിന്റെ രണ്ടാം വരവും മഹത്വപ്രത്യക്ഷതയെക്കുറിച്ചും ഒക്കെ വെളിപ്പാടുകൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്, ആലോചന കിട്ടുകയാണ്. ഇതാ ദൈവത്തിന്റെ കൂടെ നടക്കാന്ന് പറഞ്ഞാൽ ഉടലോടെ എടുത്തു കൊണ്ടുപോകാനായിട്ട് ദൈവത്തിന് പദ്ധതി ഇടാൻ കാരണം അതാണ്. ഹല്ലേലൂയ, സ്തോത്രം. 2-3 പേരൊക്കെ കൊണ്ടുപോയത് അതിന് വേണ്ടിയിട്ടാണ്. ദൈവത്തിന് ചില ഉദ്ദേശങ്ങളുണ്ട്. ദൈവത്തിന്റെ സ്നേഹിതനായിട്ട് മുന്നോട്ട് പോകാണെങ്കിൽ നമുക്കൊരു പ്രത്യാശയുണ്ട്, അവൻ നമ്മെ കൈവിടുകയില്ല. നിത്യ വാഗ്ദത്തത്തിലേക്ക്, ആ നിത്യകൂടാരത്തിലേക്ക് അവൻ നമ്മെ ചേർക്കും. ആ വലിയ പ്രത്യാശയിൽ നമ്മൾ മുന്നേറണമെങ്കിൽ ഇന്നൊരു തീരുമാനമെടുക്കണം. ലോകസ്നേഹം ദൈവസ്നേഹത്തോട് ശത്രുത്വമാകും. ആ ബന്ധം അവസാനിപ്പിച്ച് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിൽ മുന്നേറുവാൻ സർവശക്തനായ ദൈവം സഹായിക്കണമെന്ന് പറഞ്ഞ് വാക്കുകൾ നിർത്തുന്നു.